ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ദാ ഈ റമദാനിലെ നമ്മുടെ ആദ്യത്തെ iftar vlog കേട്ടോ ഇത്. ഈ ഒരു വീഡിയോ ഞാൻ മൂന്നാമത്തെ നോമ്പിനാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അന്നത്തെ നമ്മുടെ നോമ്പുതുറ വിഭവങ്ങളും വിശേഷങ്ങളും ഒക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ. ഇന്നിപ്പോൾ നോമ്പ് തുറക്ക് സ്പെഷ്യലായിട്ട് ഞാൻ ബട്ടർ നാനും ധാബ സ്റ്റൈൽ ചിക്കൻ കറിയൊക്കെ ഉണ്ടാക്കണമെന്നാണ് വിചാരിച്ചത്. പിന്നീട് പ്ലാനിംഗ് ഒക്കെ മാറി കേട്ടോ. അപ്പോൾ ബട്ടർ നാൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇതാ ഒരു കപ്പ് പാല് ഞാനൊന്ന് ചൂടാവാൻ വേണ്ടിയിട്ട് ഗ്യാസിൽ വെച്ചിട്ടുണ്ട്. ഇതിലോട്ട് അല്പം ബട്ടർ ചേർത്ത് കൊടുക്കുക. പിന്നെ ഈസ്റ്റാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ദാ ആവശ്യത്തിനുള്ള ഉപ്പും ഒരല്പം പഞ്ചസാരയും കൂടെ ചേർത്തിട്ട് ഈ പാല് ഒന്ന് ചെറിയ ചൂടാക്കി എടുക്കാം. ഈ പാല് നന്നായിട്ട് തിളപ്പിക്കൊന്നും വേണ്ട കേട്ടോ, ഒന്ന് ചൂടാക്കി എടുത്താൽ മതി. അപ്പോൾ ആ ചൂടിൽ ബട്ടർ നന്നായിട്ട് മെൽറ്റായി കിട്ടും. അതിന് ശേഷം നമുക്കിതിലോട്ട് ഏകദേശം ഒരു 2 കപ്പോളം മൈദ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുക. അപ്പം ഞാനിത് ഉണ്ടാക്കുമ്പോൾ വിചാരിച്ചത് ബട്ടർ നാൻ ആക്കാൻ വേണ്ടിയിട്ടായിരുന്നു. പക്ഷെ പിന്നെ സോനുട്ടിക്ക് പിസ്സ വേണമെന്ന് പറഞ്ഞു. അനിയത്തിയുടെ മോനും ഉണ്ട് കേട്ടോ ഇന്ന് വിരുന്നിന്. അപ്പോൾ അവർക്ക് പിസ്സ കഴിക്കാനൊരാഗ്രഹം. എന്നാൽ പിന്നെ ഈ ഒരു ഡോ വെച്ചിട്ട് പിസ്സ ആക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ദാ മാവ് ഞാനിതാ നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. പക്ഷെ എനിക്ക് പണി ഇട്ടിട്ടോ, ഞാൻ എടുത്തിട്ടുള്ള ഈസ്റ്റ് ഒട്ടും ആക്റ്റീവ് അല്ലായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ ഡോ നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ടായിരുന്നില്ല. ഇനിയിപ്പോൾ പിസ്സ ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ ആദ്യം അതിക്ക് വേണ്ട സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ട് വേണം. അപ്പോൾ ഞാൻ ഈ മാവ് കുഴച്ചതിന് ശേഷം പിന്നെ കുളി നിസ്കാരമൊക്കെ കഴിഞ്ഞ് ടൗണിൽ സൂപ്പർ മാർക്കറ്റിൽ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടുന്ന് കുറച്ച് സാധനങ്ങളൊക്കെ എടുക്കാനുണ്ട് കേട്ടോ. പിന്നെ ഈ ഒറിഗാനോ എന്താണെന്നും അത് എവിടുന്ന് വാങ്ങിക്കാൻ കിട്ടാന്നൊക്കെ പലരും ചോദിച്ച് കേട്ടിട്ടുണ്ട്. അത് നമുക്ക് സൂപ്പർ മാർക്കറ്റിലൊക്കെ അവൈലബിൾ ആണ് കേട്ടോ. പിന്നെ ഇതെന്താണെന്ന് വെച്ചാൽ ഒരു ടൈപ്പ് ഹെർബ്സ് ഉണക്കി പൊടിച്ചിട്ടുള്ളതാണ്. നമ്മുടെ ഫുഡിൽ ടേസ്റ്റ് കൂട്ടാനൊക്കെ ചേർത്ത് കൊടുക്കുന്നതാണ് കേട്ടോ. നമ്മുടെ നാട്ടിലുള്ള പനിക്കൂർക്കുണ്ടല്ലോ, അതൊക്കെ ഉണക്കി പൊടിച്ചിട്ട് അങ്ങനെയും ഒറിഗാനൊക്കെ ഉണ്ടാക്കുന്ന പല വീഡിയോസും ഞാൻ യൂട്യൂബിൽ കണ്ടിട്ടുണ്ട്. എനിക്ക് ഇതിനെ പറ്റിയിട്ടുള്ള അറിവ് ഇത്രമാത്രമാണ് കേട്ടോ. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും അതിനെ കുറിച്ച് കൂടുതൽ അറിയുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അങ്ങനെ സൂപ്പർ മാർക്കറ്റിൽ പോയിട്ട് ആവശ്യമുള്ള കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ചു വന്നിട്ടുണ്ട്. ഞാൻ ആകെ പോയത് ചീസ് വാങ്ങിക്കാനായിരുന്നു. പക്ഷേ ചീസ് ഒഴിച്ച് ബാക്കിയെല്ലാം വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അനിയൻ്റെ അടുത്ത് വിളിച്ച് പറഞ്ഞിട്ടുണ്ട് ചീസ് വാങ്ങിച്ച് വരാൻ വേണ്ടിയിട്ട്. ഇനിയിപ്പോൾ അതാ പിസയിലേക്ക് വേണ്ട ചിക്കൻ ഒന്ന് കട്ട് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ അതാ ഞാനിവിടെ ബോൺലെസ് ചിക്കന് ഇതുപോലെ ക്യൂബ്സ് ആക്കി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ കുറച്ച് ചിക്കൻ പക്കവട ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിലേക്ക് വേണ്ട ചിക്കനും ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ അതാ ചിക്കൻ പക്കവടയിലേക്ക് വേണ്ടിയിട്ടുള്ള സവാള, പച്ചമുളക്, പിന്നെ മല്ലിയില ഇവ ചെറുതായി കട്ട് ചെയ്തിട്ട് ഇട്ടിട്ടുണ്ട്. ഇതിലോട്ട് ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുള്ള ചിക്കനും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാനിതിലോട്ട് 1/4 കപ്പ് അരിപ്പൊടിയും 1/4 കപ്പ് മൈദയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിലോട്ട് സ്പൈസസ് ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ ഒരല്പം മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ചിക്കൻ മസാല, പിന്നെ ഒരു നുള്ള് ബിരിയാണി മസാല, കുരുമുളക് പൊടി, ചില്ലി ഫ്ലേക്സ് എന്നിവയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഈ പൊടികളൊക്കെ അല്പം ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ.
ഇനി ഇതിലോട്ട് ഒരു മുട്ട പൊട്ടിച്ചൊഴിക്കുക. ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക. പിന്നെ ഞാനിതിൽ ഇഞ്ചി വെളുത്തുള്ളി ചെറുതായി കട്ട് ചെയ്തതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുക. അല്പം വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് കൈവച്ച് ഈ സവാളയും പച്ചമുളകും ചിക്കനും പൊടികളും എല്ലാം കൂടെ നന്നായിട്ട് കൈവച്ച് ഞെരടി കുഴച്ച് മിക്സ് ചെയ്തെടുക്കുക. അല്പല്പം വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് ലൂസാക്കി എടുക്കണം കേട്ടോ. നമ്മൾ പക്കവടക്കൊക്കെ വേണ്ട മാവിൻ്റെ ആ ഒരു കൺസിസ്റ്റൻസി നിങ്ങൾക്ക് അറിയൂലേ, അതുപോലെ ഒന്ന് വെള്ളമൊഴിച്ച് നന്നായിട്ട് ഞെരടി കുഴച്ച് മിക്സ് ചെയ്തെടുക്കുക. ഇതിപ്പോൾ ഞാൻ ഈടായിട്ട് കിച്ചണിലോട്ട് പുതുതായിട്ട് വാങ്ങിച്ചിട്ടുള്ള ഒരു സ്പൈസ് സ്റ്റോറേജ് ബോക്സ് ആണ്. നല്ലൊരു ഗോൾഡൻ കളറൊക്കെ ആയിട്ട് നല്ലൊരു ഗ്ലൈസിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് ഭംഗിയുണ്ട് കേട്ടോ. ഇതിനകത്തായിട്ട് മൊത്തം 7 സ്റ്റോറേജ് ബോക്സ് ആണ് വരുന്നത്. ഇത് അത്യാവശ്യം സ്പേസ് ഒക്കെ ഉണ്ട് കേട്ടോ. ഞാൻ മുമ്പ് ഉപയോഗിച്ചിട്ടുണ്ടായിരുന്ന ഒരു സ്റ്റീലിൻ്റെ കണ്ടിട്ടുണ്ടായിരുന്നില്ലേ, അത് വളരെ ചെറുതായിരുന്നു. ഇതിപ്പോൾ അത്യാവശ്യം നമുക്ക് സ്പൈസസ് ഒക്കെ സ്റ്റോർ ചെയ്ത് വെക്കാൻ പറ്റുന്നുണ്ട്. അതുപോലെ തന്നെ കാണാനും നല്ലൊരു ലുക്കാണ് കേട്ടോ. പിന്നെ ദാ ഈ ഒരു ഗോൾഡൻ കളറിൽ വരുന്ന ഒരു കുഞ്ഞ് സ്പൂണും കൊടുത്തിട്ടുണ്ട്. അപ്പം ഞാൻ അത്യാവശ്യം വേണ്ട പൊടികളൊക്കെ ഇതിലിട്ട് വെച്ചിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ ഒരു പ്രോഡക്റ്റ് വേണമെന്നുണ്ടെങ്കിൽ ഞാൻ താഴെ ടാഗ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് പിസയിലേക്ക് വേണ്ട ചിക്കൻ ഒന്ന് മാരിനേറ്റ് ചെയ്തെടുക്കാം. ഞാനിവിടെ 1 teaspoon Kashmiri red chilli powder ചേർത്തിട്ടുണ്ട്. ഇതിലോട്ടൊരു അര ടീസ്പൂണ് കുരുമുളക് പൊടി, 1 ടീസ്പൂണ് സോയാ സോസ്, പിന്നെ ഒരല്പം മറ്റേ പിസ്സ സോസാണ് കേട്ടോ ചേർക്കുന്നത്. ഇനി ഒരല്പം ഒറിഗാനോ, ആവശ്യത്തിനുള്ള ഉപ്പ്, വിനാഗിരി എന്നിവ ചേർത്തിട്ട് എല്ലാം കൂടെ നന്നായിട്ടൊന്ന് കുഴച്ച് മിക്സ് ചെയ്തെടുക്കുക. ഇനിയിപ്പോൾ ഈ ചിക്കനും അതുപോലെ ചിക്കൻ പക്കവടയും ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ഞാനിതാ ഓയിൽ ഒഴിച്ച് വെച്ചിട്ടുണ്ട്. ഈ ഓയിൽ ചൂടായി വരുമ്പോൾ ആദ്യം ഞാൻ പിസയിലേക്കുള്ള ചിക്കന് ഒന്ന് ഫ്രൈ ആക്കി എടുക്കുകയാണ്. നമ്മൾ ഈ പിസയിലേക്കുള്ള ചിക്കൻ മാരിനേറ്റ് ചെയ്യുമ്പോൾ അതിൽ മഞ്ഞൾപ്പൊടിയും മല്ലിപ്പൊടിയും ഗരം മസാല അങ്ങനെയുള്ള ഐറ്റംസ് ഒന്നും ചേർത്ത് കൊടുക്കരുത് കേട്ടോ. പകരം കുരുമുളക് പൊടിയും പിന്നെ ചില്ലി സോസ് ഉണ്ടെങ്കിൽ അതായിരിക്കും ബെറ്റർ. അതല്ലെങ്കിൽ റെഡ് ചില്ലി പൗഡർ, പിന്നെ പിസ്സ സോസ്, അങ്ങനെ അതൊക്കെ ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ നല്ലത്. എങ്കിലും നമുക്ക് പുറത്തുനിന്നൊക്കെ കഴിക്കണ ആ ഒരു പിസ്സൻ്റെ കറക്റ്റ് ടേസ്റ്റ് കിട്ടും. അങ്ങനെ ചിക്കനൊക്കെ ഒന്ന് ഫ്രൈ ചെയ്തെടുത്തതിന് ശേഷം ആ ഓയിലിൽ തന്നെ ഞാൻ ചിക്കൻ പക്കവടയും കൂടെ ഫ്രൈ ആക്കി എടുക്കുകയാണ്. അപ്പോൾ ഈ ചിക്കൻ പക്കവടയിൽ ഞാൻ മൈദയും അരിപ്പൊടിയാണ് കേട്ടോ ചേർത്തത്, നല്ലൊരു ക്രിസ്പിനെസ് കിട്ടാൻ വേണ്ടിയിട്ട്. മുന്നേ ഞാൻ കോൺഫ്ലോർ ചേർത്തിട്ട് ഒരു ചിക്കൻ പക്കവടയുടെ റെസിപ്പി കാണിച്ചിട്ടുണ്ടായിരുന്നു, ഉപ്പാൻ്റെ ഹോട്ടൽ സ്റ്റൈൽ ചിക്കൻ പക്കവട. ഒരുപാട് പേരത് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നല്ല ഫീഡ്ബാക്ക് കിട്ടിയിട്ടുള്ളൊരു റെസിപ്പിയാണ് കേട്ടോ. ഇതും നല്ല ടേസ്റ്റുള്ള ഒരു അടിപൊളി റെസിപ്പി തന്നെയാണ്. അന്ന് ആ ഒരു വീഡിയോ ഷെയർ ചെയ്തപ്പോൾ ഒരുപാട് കൂട്ടുകാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു ഈ ക്രിസ്പിനെസ് കിട്ടാൻ കോൺഫ്ലോറിന് പകരം അരിപ്പൊടി ചേർക്കാൻ പറ്റുമെന്നുള്ളത്. അരിപ്പൊടിയും ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നാലും ഒന്നുകൂടെ എനിക്ക് ബെറ്ററായിട്ട് തോന്നിയത് മറ്റേ കോൺഫ്ലോർ ചേർത്തിട്ടുണ്ടാക്കിയപ്പോഴാണ്. അരിപ്പൊടി ചേർക്കുമ്പോഴും നല്ല ക്രിസ്പി ആയിട്ടും നല്ല ടേസ്റ്റി ആയിട്ടും കിട്ടുന്നുണ്ട്. അപ്പോൾ എന്താണെങ്കിലും ട്രൈ ചെയ്ത് നോക്കാൻ മറക്കണ്ട. അങ്ങനെ ചിക്കൻ പക്കോട റെഡിയാക്കിയതിന് ശേഷം പിന്നെ ഞാനിതാ തേങ്ങാ ചട്നി ആക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാൻ ഇഡ്ഡലിയാണ് കേട്ടോ ചുടണത്. അപ്പോൾ ഞാൻ സൂപ്പർ മാർക്കറ്റിൽ പോയ സമയത്ത് അവിടുന്ന് ഇൻസ്റ്റൻറ്റ് ഇഡ്ഡലി ബാറ്റർ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഇന്നിപ്പോൾ വേറെ ഒന്നും ഉണ്ടാക്കാനുള്ളൊരു ടൈമില്ല. അപ്പോൾ ഇതാവുമ്പോൾ വേഗം ഉണ്ടല്ലോ, കുട്ടികൾക്കും നല്ല ഇഷ്ടമാണ്. പിന്നെ ഈ ഒരു ഇൻസ്റ്റൻറ്റ് ഇഡ്ഡലി ബാറ്റർ ആകുമ്പോൾ ഇഡ്ഡലി നല്ല സോഫ്റ്റായിട്ട് കിട്ടുകയും ചെയ്യും. ഇഡ്ഡലിൻ്റെ കൂടെ ഞാനൊരു ചമ്മന്തിയും കൂടെ റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. സവാളയും തക്കാളിയൊക്കെ എണ്ണയിൽ വഴറ്റി പൊടികളൊക്കെ ചേർത്ത് അരച്ചെടുത്തിട്ടുള്ളതാണ്. അങ്ങനെ ഇഡ്ഡലിയും ചമ്മന്തിയും ചട്നിയും ഒക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോഴേക്കും ഇതാ അനിയന് ചീസുമായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഓന് മുന്നേ പോയിട്ട് ചീസിന് പകരം ബട്ടറാണ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ വീണ്ടും ഓരൊക്കെ കൂടെ പോയിട്ട് ഇതാ ചീസും ആയിട്ട് വന്നിട്ടുണ്ട്. ഈ ഒരു ചീസ് ഇന്ന് മൂന്നാമത്തെ തവണയാണ് കേട്ടോ കടയ്ക്ക് പോണത് ചീസിനും വേണ്ടിയിട്ട്. ആഫിക്കുട്ടിൻ്റെ മുടിയൊക്കെ നല്ല സ്റ്റൈലായിട്ട് കട്ട് ചെയ്ത് വന്നിട്ടുണ്ട് കേട്ടോ. സൈഡിലൊരു വരൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒക്കെ അവൻ്റെ ഒപ്പച്ചിൻ്റെ ഓരോരോ മോഡലുകളാണ്. 2-3 മണിക്കൂർ മാവ് റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ട് നമ്മുടെ ഡോ അധികമൊന്നും പൊങ്ങി വന്നിട്ടില്ല കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ ഈസ്റ്റിന് എന്തോ കുഴപ്പമുണ്ട് തോന്നുന്നു. പിന്നെ ഞാനിത് ഉണ്ടാക്കുമ്പോൾ വിചാരിച്ചിരുന്നത് ബട്ടർ നാൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഈ ഒരു ഡോ റെഡിയാക്കിയിട്ടുണ്ടായിരുന്നത്. പിന്നെയാണ് തീരുമാനം മാറ്റി പിസ്സ ആക്കാന്നായത്. അങ്ങനെ ദാ ഈ ഒരു മാവ് വെച്ചിട്ട് ഞാൻ 3 പിസ്സ ബേസ് ആക്കുന്നുണ്ട്. ഫോർക്ക് വെച്ചിട്ട് ഞാൻ ഇതുപോലെ ജസ്റ്റ് ഒന്ന് കുത്തി കൊടുക്കുന്നുണ്ട്, ആ ഒരു പിസ്സ സോസൊക്കെ ബേസിൽ നല്ലോണം ആവാൻ വേണ്ടിയിട്ട്. പിന്നെ ഈ പിസ്സ സോസ് ഞാൻ റെഡിമെയ്ഡ് വാങ്ങിച്ചതാണ് കേട്ടോ. കാരണം ഇനിയിപ്പോൾ അത് നമ്മൾ ഹോം മെയ്ഡ് പിസ്സ സോസൊക്കെ ഉണ്ടാക്കാനുള്ളൊരു ടൈം ഇല്ലാത്തതുകൊണ്ട് പെട്ടെന്നാക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ദാ സവാളയും ക്യാപ്സിക്കം ഒക്കെ ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതും ഇതിന് മുകളിലായിട്ട് ഇട്ട് കൊടുക്കുക. പിന്നെ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള ചിക്കനും ഓരോന്നായിട്ട് ഇതുപോലെ നിരത്തി വെച്ച് കൊടുക്കുക. പിന്നെ ഏറ്റവും ടോപ്പിലായിട്ട് കുറച്ച് ചീസ് ഗ്രേറ്റ് ചെയ്തിട്ട് കൊടുക്കുക. ഇനി ഒരല്പം ഒറിഗാനോ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. ഇനിയിപ്പോൾ ദാ നമ്മുടെ ഈ ഒരു പിസ്സ ഒന്ന് ബേക്ക് ചെയ്തെടുക്കണം. അപ്പം ഞാനിത് ഓവനിലോട്ട് വെച്ച് കൊടുക്കുകയാണ്. അഗാറിൻ്റെ ഈ ഒരു ഓവനിൽ ഓൾറെഡി പിസ്സ ഓപ്ഷന് പ്രീസെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത് കൊണ്ട് തന്നെ ജസ്റ്റ് അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുത്താൽ മാത്രം മതി.
മൊത്തം 3 പിസ്സയാണ് കേട്ടോ ഞാൻ തയ്യാറാക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ രണ്ടാമത്തതും സെറ്റായി വന്നപ്പോൾ ഞാൻ രണ്ടും കൂടെ ഒരുമിച്ച് തന്നെ ഇതിലോട്ട് വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ആദ്യം വെച്ചത് ജസ്റ്റ് ഒന്ന് ബേക്കായി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ 2 പിസ്സ ഒരുമിച്ച് നമുക്ക് ഈ ഒരു ഓവനിൽ ബേക്ക് ചെയ്തെടുക്കാം. ഇന്നിപ്പോൾ ജ്യൂസിന് ഞാൻ പഴവും പാലും നട്ട്സും കൂട്ടി അടിക്കാന്നാണ് വിചാരിക്കണത്. അപ്പോൾ ഞാൻ ബദാം നേരത്തെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ തൊലി കളയാണ് കേട്ടോ സോനും ഷാനും കൂടിയിട്ട്. പിന്നെ അതാ റോബസ്റ്റ പഴമാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ പഴം മിക്സിയുടെ ജാറിലോട്ട് ഇട്ടിട്ടുണ്ട്. ഇതിലോട്ട് നട്ട്സ് ഞാൻ ബദാമും വാൾനട്ടും പിന്നെ കാഷ്നട്ടുമാണ് ചേർത്ത് കൊടുക്കുന്നത്. പാലും കൂടെ ചേർത്ത് പഞ്ചസാരയും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കുക. നേരത്തെ തട്ടിലൊഴിച്ച് വെച്ചിട്ടുള്ള ഇഡ്ഡലിയൊക്കെ കുക്കായിട്ടുണ്ട്. അപ്പോൾ അത് ഞാനൊരു പാത്രത്തിലോട്ട് മാറ്റുകയാണ്. ഇന്നിപ്പോൾ ഇവിടെ നോമ്പ് തുറക്ക് ഞാനും സോനും ഷാനും മാത്രമേ ഉള്ളൂ കേട്ടോ. അനുക്കുട്ടി നൈഷൊക്കെ അനിയത്തിൻ്റെ വീട്ടിലേക്ക് വിരുന്ന് വയ്ക്കുക. അങ്ങനെ ദാ ആദ്യം വെച്ച പിസ്സ ബേക്കായിട്ടുണ്ട്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ ആ ഒരു ഡോ നന്നായിട്ട് പൊങ്ങി വരാത്തതുകൊണ്ട് തന്നെ ആ ബേസ് അത്ര നല്ല സോഫ്റ്റ് ആയിട്ടുണ്ടായിരുന്നില്ല. സാധാരണ നമ്മൾ ആ പിസ്സ ഡോ തയ്യാറാക്കുമ്പോൾ നന്നായിട്ട് പൊങ്ങി വരും. അത് വെച്ചിട്ട് പിസ്സ ഉണ്ടാക്കുമ്പോൾ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ബേസ് ആയിരിക്കും ഉണ്ടാവുക. അങ്ങനെ ദാ എന്നാണെങ്കിലും നമ്മുടെ പിസ്സ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ദാ ഞാൻ മൂന്നാൾക്കും 3 പാത്രത്തിലായിട്ട് ഫ്രൂട്ട്സും പിന്നെ എണ്ണക്കടികളും പിസ്സയും ഒക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ ഇനിയിപ്പോൾ ഈ ഒരു റമദാന് ഇങ്ങനെ എല്ലാവർക്കും വെവ്വേറെ പാത്രങ്ങളിൽ ഫ്രൂട്ട്സും സ്നാക്സും ഒക്കെ ഇട്ടിട്ട് കൊടുക്കണം എന്നാണ് വിചാരിക്കണത്. കാരണം എന്താ വെച്ചാൽ സാധാരണ നമ്മൾ ഫ്രൂട്ട്സൊക്കെ ഒരു പാത്രത്തിലും പിന്നെ ഈ എണ്ണക്കടികളും അത് ഒരു പാത്രത്തിലും അങ്ങനെയല്ലേ വെക്കുക. എന്നിട്ട് ഇവിടെ നോമ്പ് തുറക്കുമ്പോൾ കുട്ടികൾ എന്ത് ചെയ്യും, ആ എണ്ണക്കടികൾ മൊത്തം കഴിക്കും, ഫ്രൂട്ട്സ് ഒറ്റ ഒന്ന് തൊട്ട് നോക്കൂല കേട്ടോ. കുട്ടികൾ മാത്രമല്ല ഞാനും അങ്ങനെ തന്നെ. എനിക്കങ്ങനെ ഫ്രൂട്ട്സിനോട് വലിയ താല്പര്യമല്ല. പക്ഷെ ഇങ്ങനെ എല്ലാവർക്കും ഓരോ പാത്രത്തിൽ ഫ്രൂട്ട്സും സ്നാക്സൊക്കെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അത് നിർബന്ധമായിട്ടും കഴിക്കുമല്ലോ. അപ്പോൾ അങ്ങനെയൊക്കെ വിചാരിക്കണുണ്ട്, എത്രത്തോളം നടക്കും എന്നുള്ളത് അറിയൂല. അപ്പോൾ ദാ എല്ലാതും എടുത്തു വെച്ചിട്ടുണ്ട് കേട്ടോ ടേബിളിലോട്ട്. ടേബിളിലെല്ലാം സെറ്റാക്കി വെച്ചതിന് ശേഷം പിന്നെ ബാങ്കിന് വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കണ ഈ ഒരു മൊമെൻ്റ് ഉണ്ടല്ലോ, ഷാനിങ്ങനെ നിൽക്കണുണ്ട്. അപ്പോൾ എനിക്ക് കുട്ടിക്കാലം ആ ഒരു നോസ്റ്റാണ് കേട്ടോ ഫീൽ ചെയ്തത്. കാരണം നമ്മളെ കുട്ടിക്കാലത്ത് ഒരു പണിയും ചെയ്യാണ്ട് നമ്മളിതുപോലെ ഉമ്മ ടേബിളിൽ എടുത്ത് വെച്ച ഫുഡ് കഴിക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്ത് ബാങ്ക് കേൾക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്ത് നിന്നിരുന്ന കുറേ നല്ല നിമിഷങ്ങളുണ്ടായിരുന്നില്ലേ എന്ന പോലെ. എന്താണെങ്കിലും ഇതാ ബാങ്ക് കൊടുത്തിട്ടുണ്ട്, ഓടി വന്ന് നോമ്പ് തുറക്കുകയാണ് കേട്ടോ മക്കൾ. നമ്മുടെ iftar vlog ഇത്രയും വൈകി പോയതിൽ നിങ്ങൾ ക്ഷമിക്കണം കേട്ടോ. ഞാൻ നേരത്തെ ചെയ്യണമെന്നൊക്കെ വിചാരിച്ചായിരുന്നു, പക്ഷെ ഓരോ ദിവസം ഓരോ തിരക്കായിരുന്നു. വീട്ടിൽ നോമ്പ് തുറ, അപ്പൻ്റെ വീട്ടിൽ നോമ്പ് തുറയും, പിന്നെ നമ്മുടെ വീട്ടിൽ ഇവിടെ നോമ്പ് തുറ പാർട്ടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇപ്പം ഇന്നലെയല്ല മിനിഞ്ഞാന്നിരുന്നു പാർട്ടി ഉണ്ടായിരുന്നത്. ഇൻഷാല്ല ഞാനത് ഷെയർ ചെയ്യണ്ട്.
അപ്പോൾ അങ്ങനെ ആ തിരക്കും കാര്യങ്ങളൊക്കെ ആയി പോയതുകൊണ്ടാണ് പിന്നെ ഞാൻ ഈ ഒരു വ്ളോഗ് ഷെയർ ചെയ്യാൻ വൈകിപ്പോയത്. അങ്ങനെ ദാ അൽഹംദുലില്ലാ നോമ്പൊക്കെ തുറന്നു, ഒക്കെ റാഹത്തായിരുന്നു. അങ്ങനെ ഞങ്ങൾ നോമ്പൊക്കെ തുറന്ന് ഇങ്ങനെ ഇരിക്കുന്ന സമയത്താണ് കേട്ടോ പിന്നെ ഉമ്മയും ഉപ്പയും അനിയനും നാത്തൂനൊക്കെ വന്നിട്ടുണ്ടായിരുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞ ഐഡിയ വർക്കൗട്ട് ആവും കേട്ടോ. കാരണം ഞാൻ കുട്ടികൾക്ക് കൊടുത്ത ഫ്രൂട്ട്സും സ്നാക്സും ഒക്കെ ഓല് ഒരുപോലെ കഴിച്ചിട്ടുണ്ട്. പിന്നെ ഞാനാണ് കേട്ടോ ഫ്രൂട്ട്സും സ്നാക്സും കുറച്ച് ബാക്കിയാക്കിയിട്ടുള്ളത്. അങ്ങനെ ദാ പിസന്റെ ടേസ്റ്റ് നോക്കാൻ അനിയനും വന്നിട്ടുണ്ട്. അപ്പോൾ ദാ ഓന് നേരത്തെ ചീസ് വാങ്ങിച്ചു കൊടുന്നപ്പോഴേ പറഞ്ഞതാണ് കേട്ടോ എനിക്ക് കാര്യമായിട്ട് പിസ ഉണ്ടാക്കിക്കോന്ന്. അങ്ങനെ നമ്മളെല്ലാവരും കൂടി ഫുഡൊക്കെ കഴിച്ചു, അൽഹംദുലില്ലാ റാഹത്തായി. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ. വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിക്കണമെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ.